Hi friends, Triumph അച്ചീവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു പരീക്ഷണ വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ പരീക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ: 2 ഗ്ലാസ്, വെള്ളത്തിന് കളർ കൊടുക്കുന്നതിനായിട്ട് ഉജാല, ഇതുപോലെ ചെറിയൊരു ബൈൻഡ് ഷീറ്റോ അല്ലെങ്കിൽ തിക്നെസ് ഉള്ള പേപ്പറോ എന്തെങ്കിലും കൂടി എടുക്കുക. അപ്പോൾ ഇന്ന് വെള്ളം വെച്ചിട്ടുള്ള ഒരു experiment നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ചൂടുവെള്ളവും സാധാരണ ജലവും നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നുള്ള ഒരു കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പരീക്ഷണത്തിലേക്ക് പോയാലോ? പോകാം നമ്മുടെ പരീക്ഷണ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ആദ്യം ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് സാധാരണ പച്ചവെള്ളം ഒഴിക്കുകയാണ്. ഓക്കെ, പച്ചവെള്ളം നല്ല നിറച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന ഗ്ലാസ്സിലേക്ക് തിളപ്പിച്ച നല്ല ചൂടുവെള്ളം, നല്ല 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 രീതിയിൽ വെട്ടിത്തിളച്ച ചൂടുവെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കാൻ പോകുന്നു. ആ ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ കളർ കൊടുക്കുന്നതിനായിട്ട് ഈ ഉജാലയും അതിനകത്തേക്ക് ഒഴിച്ചതിന് ശേഷമാണ് നമ്മുടെ ശരിക്കുമുള്ള പരീക്ഷണത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. ഓക്കെ, നല്ല ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് ഉജാല കളർ കൊടുക്കുന്നതിനായിട്ട്, നമ്മളിതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇനിയാണ് നമുക്ക് ഈ ബൈൻഡിൻ്റെ ആവശ്യം. ഇതിനെ പതുക്കെ എടുത്ത് ഇതിലേക്ക് വെക്കുക. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം ദാ ഇങ്ങനെ ഓക്കെ, പതിയെ ഈ ബൈൻഡിനെ ഇതിനകത്ത് നിന്ന് പതുക്കെ മാറ്റി കൊടുക്കണം. നിങ്ങൾക്കിവിടെ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്ന കാഴ്ചയാണ്. ചൂടുവെള്ളത്തിൽ ഒഴിച്ച ഉജാല മൊത്തമായിട്ട് എന്ത് ചെയ്യുന്നില്ല, സാധാരണ ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിനകത്തേക്ക് മുഴുവനായിട്ട് ചെന്ന് ചേരുന്നില്ല എന്നുള്ള കാഴ്ച നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ചൂടുവെള്ളത്തിൻ്റെ സ്ഥാനത്ത് രണ്ടിടത്തും സാധാരണ പച്ചവെള്ളം തന്നെ ഒന്നെടുത്ത് ഈ പരീക്ഷണം ഒന്നുകൂടി ആവർത്തിച്ച് നോക്കാം. എന്താ സംഭവിക്കുന്നതുകൂടി നമുക്ക് അതിൽ നിന്നും കൂടി മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഇന്നത്തെ പരീക്ഷണം അവസാനിപ്പിച്ചേക്കാം. സാധാരണ പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് നന്നായിട്ട് ഫില്ല് ചെയ്ത് വയ്ക്കുക. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് ഇതിലൊന്നിലേക്ക് നമ്മൾ ഉജാല ആഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഉജാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ ഷീറ്റ് ഇതെടുത്തു.
നിങ്ങളിവിടെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഉജാല മൊത്തം അങ്ങ് അറ്റം വരെയും ഇതിലെടുത്ത ഉജാല വെള്ളത്തിൽ മൊത്തമായിട്ട് കലരുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ശരി, അപ്പോൾ നമുക്ക് ഇതിന്റെ പിന്നിലെ രഹസ്യം എന്തെന്നൊക്കെ മനസ്സിലാക്കാം. ഒരു കാര്യം കൂടി പ്രത്യേകം പറയട്ടെ, കൊച്ചുകുട്ടികളാരും ഈ ചൂടുവെള്ളത്തിലുള്ള പരീക്ഷണമൊന്നും ഒറ്റയ്ക്ക് ചെയ്തു നോക്കാൻ പാടുള്ളതല്ല. മുതിർന്നവരുടെ സഹായത്തോടു കൂടി മാത്രമേ തിളച്ച വെള്ളം വെച്ചിട്ടുള്ള പരീക്ഷണങ്ങളൊക്കെ ചെയ്യാവൂ. തിളച്ച വെള്ളമല്ല, ഇത്തരത്തിലുള്ള ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടുള്ള പരീക്ഷണങ്ങൾ മുതിർന്നവരുടെ സഹായത്തോടു കൂടി മാത്രമേ നിങ്ങൾ കൊച്ചുകുട്ടികൾ ഇത് പരീക്ഷിക്കാവൂ. കാരണം ചൂടുവെള്ളമൊക്കെ പുറത്ത് വീഴുന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇതാരും അനുകരിക്കരുത്. ഓക്കെ. ചൂടുവെള്ളം തണുത്ത വെള്ളവുമായി കലരുന്നില്ല. കാരണം താപനിലയെ അടിസ്ഥാനമാക്കി ജലസാന്ദ്രത മാറുന്നു. ചൂടുവെള്ളത്തിന് തണുത്ത വെള്ളത്തേക്കാൾ സാന്ദ്രത വളരെ കുറവാണ്. അതിനാൽ അത് മുകളിൽ പൊങ്ങിക്കിടക്കുന്നു. ചൂടുവെള്ളത്തിന് മുകളിൽ തണുത്ത വെള്ളം ഒഴിച്ചാൽ തണുത്ത വെള്ളം മുങ്ങി താഴെയുള്ള ചൂടുവെള്ളത്തിൽ കലരും. കാരണം അത് സാന്ദ്രത കൂടുതലാണ്. ചൂടുവെള്ളവും തണുത്ത വെള്ളവും കലർത്തുമ്പോൾ മിശ്രിതത്തിൻ്റെ താപനില രണ്ട് പ്രാരംഭ താപനിലകൾക്കിടയിൽ എവിടെയോ ആയിരിക്കും. കാരണം ചൂടുവെള്ളത്തിൽ നിന്നുള്ള ഊർജം ഒരു സാധാരണ താപനിലയിൽ എത്തുന്നതുവരെ തണുത്ത വെള്ളത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഈ വിശദീകരണം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ കുഞ്ഞു പരീക്ഷണ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ പുതിയ പുതിയ പരീക്ഷണ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും signing off Triumph Achievers, a channel by Arun. Bye.